ശിവഗിരി തൊണ്ണൂറ്റി മൂന്നാം ക്ഷേത്രാങ്കണ അങ്കണത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. പരമഗുരുവേ നമഃ. അങ്കണത്തിൽ സജ്ജമാക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും.
നിങ്ങളുടെ സത്യ.
കോന്നി എൺപത്തിരണ്ടാമത് എസ് എൻ ഡി പി ശാഖയിൽ നിന്ന് ആരംഭിച്ച ശ്രീനാരായണീയ ഭക്തർ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ ദിനം കഴിയുന്തോറും ഗുരുദേവന്റെ സന്ദേശങ്ങൾ ലോകമെമ്പാടും അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് തന്നെ മാർപ്പാപ്പ പോലും പറഞ്ഞത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സന്ദേശം ലോകത്തിന് ആദ്യമായി സമ്മാനിച്ച നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനാണ്. രാഷ്ട്രപിതാവായ ഗാന്ധിജിയിൽ പോലും ജാതി എന്ന ചിന്ത എന്നേക്കുമായി തള്ളിക്കളയുവാൻ സഹായിച്ചതും ഗുരുദേവന്റെ സംവാദമാണ്. അപ്പം അനുദിനം ഗുരുദേവ സന്ദേശങ്ങൾ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഈ സന്ദേശം ലോകമെമ്പാടും നിങ്ങളുടെ ഈ പദ പ്രചരണ പരിപാടിയിലൂടെ ലോക ജനത അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മുപ്പത് വർഷത്തിനു മുമ്പ് ഇത്രത്തോളം ശ്രീനാരായണീയ ഭക്തർ ശിവഗിരി തീർത്ഥാടനത്തിനായി പോകുന്നത് നാം കണ്ടിട്ടില്ല. പ്രത്യേകിച്ചും പത്തനംതിട്ട ജില്ല ഇതിൻ്റെ ഒരു ഈറ്റില്ലം തന്നെയാണ്. എന്നും എപ്പോഴും പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് ഒരുപക്ഷെ തെക്കൻ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ശിവഗിരി തീർത്ഥാടന പദയാത്ര നടത്തുന്നത്. അതുകൊണ്ട് പത്തനംതിട്ട ജില്ലയിൽ നിന്നും വന്ന നിങ്ങളെ ഓരോരുത്തരെയും സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ പരിപാടിയുടെ ക്യാപ്റ്റൻ, കൺവീനർ, മറ്റ് പദയാത്രികർ, കുഞ്ഞുകുട്ടികൾ, അതാണ് ഏറ്റവും വലിയ ശ്രദ്ധിക്കപ്പെടുന്നത്. കൊച്ചുകുട്ടികൾ പോലും ഈ പദയാത്രയിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ആരാണ്? പക്ഷേ നമുക്കറിയാം, മറ്റ് സമുദായക്കാർക്ക് ഗുരുദേവ ആശയങ്ങൾ ആവേശത്തോടു കൂടി ഉൾക്കൊള്ളുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഇന്നും പിന്നോക്കം നിൽക്കുന്നതായിട്ട് കാണുന്നത്. കാലം മാറ്റിയെടുക്കും തന്നെ നമുക്ക് വിശ്വസിക്കാം. നിങ്ങളെ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക്, ഈ പദയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാ ഗുരുദേവ ഭക്തരെയും സഹതം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇനി ക്യാപ്റ്റനെ സ്വീകരിക്കുന്നതാണ്.
പൊന്നാട സമർപ്പണത്തിനായി ശ്രീമതി ബീന അവറുകളെ ക്ഷണിക്കുകയാണ്. ക്യാപ്റ്റൻ പി ജി ഓമനക്കുട്ടൻ അവറുകളെ ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് വൈസ് ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റനായ എം എസ് മോഹൻ അവറുകളെ സാദരം ക്ഷണിക്കുകയാണ്. പൊന്നാട അണിയിക്കുന്നത് ശ്രീമതി ബീന അനിത.
ഈ പദയാത്രയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നാല് വയസ്സുള്ള അനന്യ.
നമുക്ക് ഇനി അടുത്തതായിട്ട് പൊന്നാട അണിയിക്കേണ്ടത് ഈ പദയാത്രയിൽ പങ്കെടുക്കുന്ന നമ്മുടെ ഒരു കുഞ്ഞു കുട്ടിയാണ്. നാല് വയസ്സ് മാത്രം പ്രായമുള്ള കുമാരി അനന്യയെ പൊന്നാട അണിയിക്കുന്നതിനായി നമ്മുടെ വനിതാ സംഘം സെക്രട്ടറി ശ്രീമതി വിജി അവറുകളെ ക്ഷണിക്കുകയാണ്.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് പത്തനംതിട്ടയിൽ നിന്നും സമാരംഭിച്ച ശിവഗിരി തീർത്ഥാടന സംഘമാണ് Nettayam S N D P ശാഖാ യോഗത്തിന്റെ സ്വീകരണത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
പരമകാരുണികനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പുണ്യമായ ഒരു സ്ഥലത്താണ് നാം ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ ലഭിക്കുന്ന കാറ്റിനു പോലും ഒരു ആത്മീയമായ അനുഭവം നമുക്ക് പകർന്നു തരാൻ കഴിയും. എന്തുകൊണ്ടോ കാറ്റ് ഇവിടെ അല്പം കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഭരണസമിതി പ്രതിസന്ധി ഉണ്ടെന്ന്. അതായിരിക്കും ഒരു പക്ഷേ കാറ്റ് മാറി. മറ്റേ ഇവിടെ വരുമ്പോൾ നല്ല കാറ്റാണ്. നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ ശകലം നേരം ഇരിക്കാൻ തോന്നും. സംസാരിക്കുന്നവർക്കോ ഇവിടെ വരുമ്പോൾ ഒരു ആവേശമുണ്ടോ സംസാരിക്കാൻ. നിങ്ങൾ പലപ്പോഴും ഞാൻ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് ഇവിടെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളറിയാതെ നമുക്ക് ഒരു ഉള്ളിൽ നിന്ന് നമ്മളറിയാതെ ഒരു എന്തോ ഒരു ആവേശം നമുക്കുണ്ടായി. നമ്മൾ ഇവിടെ അങ്ങനെ സംസാരിക്കാറുണ്ട്. പക്ഷേ അതിങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ അത് ഈ കാ ആ ഇപ്പം കാറ്റ് വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞപ്പം കാറ്റ് വരാൻ തുടങ്ങി. ബഹുമാന്യരെ, ഗുരുദേവൻ ഇവിടെ വന്നിരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു വേലൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഒന്നിലധികം പ്രാവശ്യം വന്നിട്ടുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്തായാലും അതിൻ്റെ ഒരു പുണ്യം ഈ പ്രദേശത്തിനുണ്ട്. ഗുരുദേവൻ കടന്നു വന്ന് തൊട്ടിട്ടുള്ള എല്ലാ പ്രദേശങ്ങൾക്കും പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷം എറണാകുളം ജില്ലയിലൊരു സ്ഥലത്ത് പോയി. മനുഷ്യന് അധികം ആൾതാമസമില്ലാത്തൊരു സ്ഥലം, നമ്മളെ നമ്മളെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലം, ഒരു വികസനവും എത്താത്ത എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റത്തിനടുത്ത് ഉള്ള ഒരു സ്ഥലം. എനിക്കൊന്നും ഇവിടുന്ന് പോയിട്ടുള്ള ആളുകളുണ്ടെന്ന് തോന്നി. അവിടെ അവർക്ക് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നിങ്ങളെ ഇത് നെറ്റിൽ കയറി നോക്കുവാണെങ്കിൽ, സെർച്ച് ചെയ്യുവാണെങ്കിൽ അറിയാം, നഴ്സറി സ്കൂൾ മുതൽ ലോ കോളേജ് വരെ അവർക്കുണ്ട്. Higher secondary school, vocational higher secondary school, L K G മുതൽ പ്ലസ് ടു പത്താം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം, പിന്നെ ലോ കോളേജ് ഒക്കെയുള്ള വലിയ വിദ്യാഭ്യാസ സ്ഥാപനമുള്ള ആ സ്ഥലം ആ സ്ഥലം ഗുരു അവിടെ പോയി ഒരു പ്രതിഷ്ഠ നടത്തി. അവിടെ ശിവനെ പ്രതിഷ്ഠിച്ചു. സ്ഥലത്തിന്റെ പേര് ഞാനിപ്പോൾ അങ്ങ് മറന്നുപോയി. ഇപ്പം പൂത്തോട്ട, ആ പൂത്തോട്ട പൂത്തോട്ട എറണാകുളം കാഞ്ഞിരമറ്റത്തിനടുത്ത്. ഞാനിങ്ങനെ അതായി പറഞ്ഞുകൊണ്ടിരുന്ന വഴിക്ക് ആ പേര് മറന്നുപോയി, പൂത്തോട്ട. ഇപ്പൊ പൂത്തോട്ട എന്ന് നമുക്ക് അടിച്ചു നോക്കിയാൽ കറക്റ്റ് ആ പൂത്തോട്ടയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ എല്ലാം ഡീറ്റെയിൽ കിട്ടും. പൂത്തോട്ടത്തെ ഗുരുദേവൻ ചെന്ന് പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം അവരോട് പറഞ്ഞത് വിദ്യാഭ്യാസം വേണം.
വിദ്യാഭ്യാസം ഉണ്ടായാലെല്ലാം വന്നോളൂ. അവര് ഗുരുവിന്റെ വാക്കുകൾ ശിരസാവഹിച്ചു. അവിടെ ഒരു ചെറിയൊരു ഷെഡുണ്ടാക്കി അവര് ഒരാശാനെ ഇരുത്തി അക്ഷരം പഠിപ്പിക്കാൻ തുടങ്ങി, ഒരു കളരി തുടങ്ങി. ആ കളരിയാണ് ഇന്ന് ഏതാണ്ട് അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളുള്ള ഒരു വലിയ പ്രസ്ഥാനമായിട്ട് മാറിയത്. അത് അദ്വൈത ദർശനമാണ് എന്ന് പറയും. ഗുരുവിന് ഒരുപാട് സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ടത്. ഗുരുവിൻ്റെ സന്ദേശങ്ങളൊന്നും നമുക്ക് സൂക്തങ്ങളായിട്ട് എഴുതി വെക്കാനുള്ളതല്ല, മറിച്ച് അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് പ്രവർത്തിക്കാനുള്ളത്. മഹാത്മജി പറയുകയുണ്ടായി, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഗുരു ചേർത്ത് പിടിച്ചത് മനുഷ്യത്വത്തെയാണ് ഗുരു താലോലിച്ചത്. ആ മനുഷ്യത്വമാണ് ഇവിടെ പുലരേണ്ടത്. അപ്പൊ ആ മനുഷ്യനെയാണ് ഗുരു നമ്മളോട് ചേർത്ത് നിർത്തി, ഗുരുവിനോടൊപ്പം ചേർത്ത് നിർത്തി അവരുടെ വേദനയാണ് നമുക്ക് വെച്ചു തന്നതാണ് സത്യം. നാടുവാഴികൾക്ക് വേണ്ടി പേനയുന്തുന്ന ചരിത്രകാരന്മാര് നമുക്ക് എഴുതി വെച്ച തന്ന ഈ നാറുന്ന തൊഴിലാണ് നമ്മളെ നാണക്കെടുത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ് നമ്മുടെ ഈ തൊഴിലിത്. അല്ലാതെ നമ്മുടെ ആളുകൾ ചെയ്തിരുന്ന എല്ലാ തൊഴിലും, എത്രയോ പേര് കച്ചവടം, ചെറുകിട വ്യവസായം, കയർ, കശുവണ്ടി മേഖലകളിൽ നമ്മുടെ ആളുകൾ ധാരാളം പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കയർ വ്യവസായികളാണ് നമ്മുടെ തൊഴിലെന്നാരും പറഞ്ഞില്ല ചരിത്രകാരന്മാര്. അത് നമുക്ക് തന്നു ആ നാറുന്ന തൊഴിൽ. ഗുരു അതാ പറഞ്ഞത്, ചെത്ത് നിങ്ങൾ നിർത്തണം, നിങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ ചെത്തുന്നത്. ആ ചെത്തുന്ന കത്തിയെടുത്ത് നാലാക്കി മുറിച്ചാൽ, തേറെന്ന് പറയുന്ന സാധനം നാലാക്കി മുറിച്ചാൽ എന്തിനു കൊള്ളാം? നാല് കത്തി ഉണ്ടാക്കാം, ക്ഷൗരം ചെയ്യാൻ കൊള്ളാം. അതിനേക്കാൾ നല്ല തൊഴിലാണെന്നാണ് പറഞ്ഞത്. ആ സന്ദേശങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊള്ളണം. എന്നിട്ടത് നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരെ നമ്മൾ കാണിച്ചു കൊടുക്കണം. ആദ്യ തീർത്ഥാടകരായിട്ട് ആ തീർത്ഥാടനം ഗുരുവിന്റെ കൽപ്പന പാലിച്ചു തീർത്ഥാടനം നടത്തി എന്ന പേരിൽ പോന്നു. അവിടെ അന്ന് ഒന്നും പറഞ്ഞു കൊടുക്കാനില്ല, എട്ട് വിഷയങ്ങളെ പറ്റി ഒന്നും അന്ന് അവിടെ ചർച്ച നടന്നില്ല. പക്ഷേ ആദ്യ തീർത്ഥാടനം നടന്നു. ആ അഞ്ച് പേരെ അത് പത്തായി, പിന്നെ അമ്പതായി, നൂറായി, അഞ്ഞൂറായി, ഇപ്പൊ അമ്പത് ലക്ഷം കഴിഞ്ഞു. ശിവഗിരിയിലേക്ക് പോകുന്നത് ആ പാത പിന്തുടർന്ന പത്തനംതിട്ടയിലെ അഞ്ച് പേരുടെ പാത പിന്തുടർന്ന് ഗുരുവിന്റെ ആശയങ്ങൾ നാട്ടിലൊക്കെ പ്രചരിപ്പിക്കുക. അതിനാണ് ശിവഗിരി തീർത്ഥാടനത്തിൽ സംഘടന എന്ന വിഷയം വെച്ചിരിക്കുന്നത്. ഞാൻ അത് മാത്രമേ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. സംഘടന സംഘടന ഗുരുദേവൻ തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ വെച്ചത് നാലാമത്തെ വിഷയമാണ് സംഘടന. അഹിംസ, അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം. ഇതാണ് പഞ്ചധർമ്മം, അഞ്ച് ധർമ്മം. ഈ ധർമ്മം ഞങ്ങൾ പരിപാലിച്ചു കൊള്ളാം എന്ന് പറഞ്ഞാണ് ഈ സംഘടന ഉണ്ടാക്കിയത്.
ഈ പദയാത്രയിൽ പങ്കെടുത്ത എല്ലാവർക്കും, നമ്മൾ വർഷങ്ങളായി എല്ലാവരും നമ്മളിവിടെ വന്ന് കാണുന്നവരാണ്. പിന്നെ വർഷങ്ങളായിട്ട് തന്നെ ഞാൻ എല്ലാ പദയാത്ര വിശ്വംഭരൻ സാറിനെയും ഈ സാറിനെ എല്ലാവരും നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയും നിങ്ങൾ എല്ലാ വർഷവും ഇവിടെ വന്ന് നമ്മുടെ ഇവിടുത്തെ സ്വീകരണം സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ പേരിലും ഈ നമ്മുടെ ഇവിടുത്തെ വനിതാ സംഘത്തിൻ്റെ പേരിലും എല്ലാവരുടെ പേരിലും ആശംസകൾ അർപ്പിക്കുന്നു.
പത്തനംതിട്ട യൂണിയനിൽ നിന്നും വന്ന എല്ലാ പദയാത്രികർക്കും ഞങ്ങളുടെ Nettayam S N D P ശാഖയുടെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. തുടർന്നും നിങ്ങൾ അടുത്ത വർഷവും തൊട്ടടുത്ത വർഷങ്ങളിലും ഞങ്ങളുടെ ശാഖയിലേക്ക് എത്തുകയും നിങ്ങളുടെ സന്ദേശങ്ങൾ ഞങ്ങൾക്ക് ഉപോദ്ബലകമായി നൽകുമെന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.